ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ഹെയർ ഡേ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഹെന്നയോ ഡൈയോ ഒന്നും വാങ്ങി തേക്കേണ്ട കാര്യമില്ല. കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് തന്നെ നമ്മളുടെ മുടിക്കും ദോഷമാണ്. ഇതാകുമ്പോൾ നമ്മളുടെ മുടി ഇതുപോലെ കറുത്ത് വരികയും ചെയ്യും. ഇന്നുണ്ടാക്കുന്നത് ചെമ്പരത്തിപ്പൂവും അതുപോലെ തന്നെ നെല്ലിക്കയും കൊണ്ടാണ്. അപ്പോൾ ചെമ്പരത്തിപ്പൂവ് നമ്മളുടെ മുടിക്ക് അത്രയും നല്ല എഫക്റ്റീവ് കൊടുക്കുന്നതാണ്. മുടി കറുക്കാനും അതുപോലെ തന്നെ മുടി വളരാനും മുടിയിൽ അഴുക്ക് പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ചെമ്പരത്തിപ്പൂ. അതുപോലെ തന്നെയാണ് നമ്മളുടെ മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നെല്ലിക്കയും. അപ്പോൾ ഇത് രണ്ടും കൊണ്ടുണ്ടാക്കിയ ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് ധൈര്യമായിട്ട് തന്നെ തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ കറുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ വാഷ് ചെയ്യാനായിട്ട് നമുക്കിതുപോലെ ചെമ്പരത്തി താളിയൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമുക്ക് ഷാമ്പുവിന് പകരം ഉപയോഗിക്കാവുന്നതാണ്. നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ് താളി വെള്ളം. അപ്പോൾ ഇത് നമ്മളുടെ മുടി നല്ല സിൽക്കിയായിട്ട് കിടക്കാനും നമ്മളുടെ മുടി വളരാനും നീട്ടം വെക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ചെമ്പരത്തി പൂവിൻ്റെ താളി എന്ന് പറയുന്നത്. അപ്പോൾ കെമിക്കലൊക്കെ അടങ്ങിയ ഒരു ഷാമ്പുവിൻ്റെയും കാര്യമില്ല. ആദ്യം തന്നെ നമുക്ക് ഫ്രഷായിട്ടുള്ള നാടൻ ചെമ്പരത്തി പൂവാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടുമുറ്റത്ത് ഇഷ്ടം പോലെ തന്നെ പിടിച്ച് നിൽക്കുന്ന ഒരു പൂ കൂടിയാണിത്. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ തന്നെ കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ഇല്ലാത്തവരാണെങ്കിൽ ഒരു തണ്ടെങ്കിലും നട്ട് വളർത്തിയാൽ ഇതുപോലെ തന്നെ ഇഷ്ടം പോലെ പിടിച്ച് കിട്ടും. അപ്പം നമ്മളുടെ മുടി സംരക്ഷണത്തിന് ഏറ്റവും നല്ലതാണ് ഇതിൻ്റെ പൂവും ഇലയും എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇല വരെ നമ്മൾ യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല തഴച്ച് വളരുന്നൊരു ചെടി കൂടിയാണ്. അപ്പോൾ നാടൻ ചെമ്പരത്തി തന്നെ വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതാണ് നമ്മളുടെ ഹെയർ ഡൈ ഉണ്ടാക്കാനും താളിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിൻ്റെ ഇല മാത്രം ഇട്ട് നമുക്ക് ഒന്ന് ഞെരടി നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് ചെയ്യുന്നതും നമ്മളുടെ താരനൊക്കെ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത്യാവശ്യം നമുക്ക് ചെമ്പരത്തിപ്പൂ പറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് എത്രയാണ് ആവശ്യം അത്രയും എടുക്കുക. ഞാനിപ്പോൾ ഇത് അത്യാവശ്യത്തിന് മാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2-3 കൂമ്പ് നമ്മളുടെ തുളസി ഇലയും അതുപോലെ പനിക്കൂർക്കയും വേണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഈ ചെമ്പരത്തിപ്പൂ അരക്കുമ്പോൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ചിലർക്കൊക്കെ നീര് വീഴ്ചയൊക്കെ ഉണ്ടാകും. അതിന് വേണ്ടി മാത്രമാണ് ഇതിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പനിക്കൂർക്കയും നമ്മളുടെ മുടി കറുക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അത്യാവശ്യം പൂ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് പൂവെടുക്കുക. ഇത് നല്ലപോലെ തന്നെ വാഷ് ചെയ്ത് ക്ലീനാക്കി വേണം. അതിൻ്റെ ഇതെല്ലാം മാത്രമാണ് നമുക്ക് വേണ്ടത്. ഇപ്പം ഞാൻ ദേ വാഷൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ പനിക്കൂർക്കയും തുളസി ഇലയും എല്ലാം ഒന്ന് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇതൾ മാത്രമാണ് നമുക്ക് വേണ്ടത്. ചെമ്പരത്തിപ്പൂവിൻ്റെ ബാക്ക് വശമൊക്കെ നമുക്ക് കളയാം കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വേണ്ടത് നെല്ലിക്കയാണ്. അപ്പോൾ ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക കിട്ടുവാണെങ്കിൽ എടുക്കുക കേട്ടോ. അപ്പോൾ ഈ നെല്ലിക്ക കയ്യിലില്ലാത്തവരാണെങ്കിൽ നെല്ലിക്ക പൊടിയാണെങ്കിൽ ഇപ്പം നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. അത് നമ്മൾ അരക്കാൻ നേരത്ത് ആ പൊടി ഇതിന് പകരം ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നെല്ലിക്ക ഇട്ട് അരച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക എടുക്കുന്നുണ്ട്. നെല്ലിക്ക നമ്മളുടെ മുടിക്കും നല്ലൊരു പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം നമ്മളുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ മുടിയിൽ അഴുക്ക് പോകാനൊക്കെ നെല്ലിക്ക നല്ലതാണ്. നെല്ലിക്ക മാത്രം ഇട്ട് പാൽ വിട്ട് അരച്ച് നല്ലപോലെ തന്നെ മിക്സാക്കി നമ്മളുടെ ഷാമ്പുവിന് പകരം തേച്ച് വെച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളഞ്ഞാൽ നമ്മളുടെ മുടിയിലെ അഴുക്കും അതുപോലെ താരനൊക്കെ പോയി കിട്ടും. അത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ് മുടിക്ക് നെല്ലിക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കുറച്ച് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നമ്മളുടെ തുളസി ഇലയും അതുപോലെ തന്നെ പനിക്കൂർക്ക ഇലയും ചെമ്പരത്തി ഇതളും ഒക്കെ ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. ഇനിയിപ്പോൾ ഇത് 2 നെല്ലിക്ക കൂടെ ഞാൻ അതിൻ്റെ ഫ്ലഷ് മാത്രം കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്ക് മുറിച്ച് ഇതുപോലെ തന്നെ അരിഞ്ഞിട്ട് കൊടുക്കാവേ. അപ്പം ഈ സമയത്ത് നെല്ലിക്കപ്പൊടി ഉണ്ടെങ്കിൽ ആ ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. അതുകൂടെ ചേർത്ത് അരച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് അരച്ചെടുക്കുന്നത് പച്ചവെള്ളത്തിലല്ല കേട്ടോ, നമ്മൾ കട്ടൻ ചായയിലാണ്. അതാണ് ഏറ്റവും നല്ല എഫക്റ്റ് കൊടുക്കുന്നത്. കട്ടൻ ചായ നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് മാത്രം ഇട്ട് വാഷ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ തേയില ഇട്ട് നേർ പകുതിയാക്കി വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എന്നാലേ അതിൻ്റെ എഫക്റ്റ് കിട്ടത്തുള്ളൂ. അത് ചേർത്തിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ഈ വെള്ളം മാത്രം ഇട്ട് മുടിയൊക്കെ കഴുകുന്നതും നമ്മളുടെ മുടി വളരാനും മുടിയിൽ അഴുക്ക് പോകാനൊക്കെ നല്ലതാണ്. വീക്കിലി ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് തേയില വെള്ളത്തിൽ മുടി കഴുകുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് സ്ട്രെയിൻ ചെയ്ത് മട്ടൊക്കെ ഒന്ന് കളഞ്ഞ് ആ വെള്ളം മാത്രം നമുക്ക് മതിയെ. അപ്പോൾ ദേ ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. തണുത്ത ശേഷം മാത്രമാണ് നമ്മൾ ഡൈയിൽ ഇത് ഒഴിക്കാവുള്ളൂ. അപ്പോൾ ഇതുകൂടെ ചേർത്തിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. അപ്പം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ആ ജാറിലേക്ക് അത്യാവശ്യം മാത്രം ഒഴിച്ച് കൊടുക്കുക. അല്ലെ ഒത്തിരി ആയാലും നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഭയങ്കര ലൂസായി പോവുക. അപ്പോൾ അത്യാവശ്യം ഞാൻ 2 തവി ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഈ ഒരു പരുവാണ്, നല്ല തിക്കായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനൊരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അതിലാണ് ഡൈ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ഒഴിച്ച ശേഷം 2 ടേബിൾ സ്പൂൺ നീലയമരി പൊടിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അതുകൂടെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് അപ്പോൾ എല്ലാം ഡൈയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെയല്ല, നമുക്കിത് തലേ ദിവസം രാത്രി ഇത് നമ്മളിതുപോലെ ചേർത്തിട്ട് പിറ്റേ ദിവസം രാവിലെ ആവണം നമുക്കെടുക്കാനായിട്ട്. ഒന്ന് അടച്ച് വെക്കുവാണ്. അപ്പോൾ പിറ്റേ ദിവസം നല്ല ബ്ലാക്ക് കളറിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ ഡൈ. അപ്പം നോക്കാം, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമ്മൾ ഡൈ കറുത്ത് വന്നിട്ടുണ്ട് കണ്ടോ. ആ ഇരുമ്പ് ചീനിച്ചട്ടിയിലിരുന്ന്, ഇരുമ്പ് ചീനിച്ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ സ്റ്റീൽ പാത്രത്തിലാണെങ്കിലും ഒരു ഇരുമ്പിൻ്റെ നമുക്ക് ആണിയിട്ട് കൊടുത്താലും മതി കേട്ടോ, നല്ലപോലെ കറുത്ത് കിട്ടുവേ. അപ്പം നമ്മളുടെ ഡൈ എല്ലാം നല്ല തന്നെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നമുക്ക് പുറത്ത് നിന്ന് കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ വാങ്ങുന്നതിനെക്കാട്ടി എത്രയും നല്ലതാണ് നാച്ചുറലായിട്ടുള്ള ഇതുപോലെയുള്ള ഡൈയൊക്കെ. അപ്പോൾ ഇങ്ങനെ പണ്ട് തൊട്ടേ തേക്കുന്നവരാണെങ്കിൽ അധികം നമുക്ക് നര വരികയില്ല. അപ്പോൾ അകാല നരയൊക്കെ ചെറിയ കുട്ടികളിലൊക്കെ ഉള്ളവരാണെങ്കിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് എടുത്തിട്ട് ബാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിലൊക്കെ വെക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം എടുത്തിട്ട് ഇതുപോലെ ഒരു പഴയ ബ്രഷൊക്കെ വെച്ച് നമുക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ കണ്ടില്ലേ, അപ്പം ബ്ലാക്ക് കളർ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് നമ്മൾ ഡൈ. അപ്പോൾ ചെമ്പരത്തിപ്പൂവും നെല്ലിക്കയും കൊണ്ടുണ്ടാക്കിയ ഹെയർ ഡൈ. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നരയുള്ള ഭാഗത്തൊക്കെ ദേ ഇതുപോലെ തന്നെ ഒരു ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൃതാവിൻ്റെ ഭാഗത്തും നമ്മളുടെ മുടിയിലും താടിയിലും മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ ശേഷം നമുക്ക് കഴുകിക്കളയാം. ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല. കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ ചെമ്പരത്തിപ്പൂവും അതിൻ്റെ ഇലയൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വരുമ്പം തന്നെ അതിൻ്റെ ആ സത്തൊക്കെ ഇറങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് സ്ട്രെയിൻ ചെയ്ത് ആ വെള്ളം തണുത്തിട്ട് നമുക്ക് തല കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്ത് നമുക്ക് തലമുടിയൊക്കെ വാഷ് ചെയ്യാവേ. അപ്പോൾ ഇത് വീക്കിലി 1-2 പ്രാവശ്യം ഈ വെള്ളം മാത്രം, ഡൈ ഇല്ലേലും ഈ വെള്ളം മാത്രം അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ് മുടിക്ക്. മുടി വളരാനും താരനൊക്കെ പോകാനായിട്ട് ഏറ്റവും ബെറ്ററാണ്, ഷാമ്പുവിനെക്കാട്ടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിട്ട് നമുക്ക് മുടി വാഷ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്, മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.